ഹായ് ഓൾ, നമ്മൾ Zealy പ്രീ സ്കൂളിലെ ഒരുപാട് പാരൻസിൻ്റെ റിവ്യൂസ് കേട്ടിട്ടുണ്ട്. ഓഫ്ലൈനായിട്ട് നമ്മൾ മക്കളെ പഠിപ്പിക്കാൻ ഭയങ്കര ടാസ്ക്കാണ് അല്ലേ? അവരെ വളർത്തുക എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു ഓൺലൈൻ കോഴ്സ് ഇത്രത്തോളം ഇമ്പാക്റ്റ് എങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അറിയാൻ ഞാനും എക്സൈറ്റഡ് ആണ്. സോ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് Zealy പ്രീ സ്കൂളിൻ്റെ ഫൗണ്ടർ ആയിട്ടുള്ള സിറാജുദ്ദീൻ സാറാണ്. So welcome sir.
Okay.
Sir, എന്താണ് Zealy പ്രീ സ്കൂൾ?
വരുന്ന ജനറേഷനെ ഏറ്റവും കരുത്തുള്ളവരായി വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ചിരിക്കുന്ന ഒരു സിസ്റ്റമാണ് Zealy. അത് ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടി നമ്മളതിനെ പ്രീ സ്കൂൾ എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ അതിൽ പ്രീ സ്കൂളിൻ്റെ കൺസെപ്റ്റ് ഉണ്ട്, പാരൻറ്റിങ് കൺസെപ്റ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഒരുമിച്ച് കൂടിയ ഒരു കൺസെപ്റ്റാണ് Zealy online pre school. 2 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾ. ഒരു പക്ഷേ ഇതിനെ എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരാൾ അത്ഭുതത്തോടെ ചോദിക്കും, പിന്നെ ഓഫ്ലൈൻ പോലും ഞങ്ങൾക്ക് കുട്ടികൾക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല, പിന്നെ എങ്ങനെയാണ് ഈ ചെറിയ 2 വയസ്സ് മുതലുള്ള കുട്ടികളെ ഓൺലൈനിൽ നിങ്ങൾ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്?
Exactly.
യഥാർത്ഥത്തിൽ അതിന് ഉത്തരം പറയേണ്ടത് സീലിയിലെ പാരൻസാണ്. സീലിയിലുള്ള മുഴുവൻ പാരൻസും ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യമാണ്, ഞങ്ങളുടെ കുട്ടികൾക്ക് നല്ല ധൈര്യം ഉണ്ടായിട്ടുണ്ട്, അക്കാഡമിക്സിൽ ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് അവരനുഭവിച്ചൊരു കാര്യമാണ്. ഇപ്പോൾ 2 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെ അവരുടെ മാക്സിമം കരുത്തോടുകൂടി അവരുടെ ഉള്ള മുഴുവൻ സ്കില്ലും ഏറ്റവും നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഓൺലൈൻ പ്രീ സ്കൂളാണ് Zealy.
സർ, എങ്ങനെയാണ് ഈ ഒരു കോഴ്സിലേക്ക് എത്തിയിട്ടുള്ളത്? അതായത് Zealy പ്രീ സ്കൂൾ തുടങ്ങുന്നതിന് ഒരു മോട്ടീവ് ഡെഫിനറ്റ്ലി ഉണ്ടാവണല്ലോ. എന്തായിരുന്നു ഇതിൻ്റെ ഒരു മോട്ടീവ്?
ഞാൻ ഓരോ പഠനപ്രയാസം ഹാൻഡിൽ ചെയ്യുന്ന ലേണിംഗ് ഡിസബിലിറ്റി പോലെയുള്ള റീഡിങ് പ്രോബ്ലങ്ങൾ, അതുപോലെ റൈറ്റിംഗ് ഇഷ്യൂസ്, ശ്രദ്ധിക്കാൻ കഴിയാത്തത്, അതുപോലെ അവരുടെ കണ്ടക്ട് ഡിസോർഡേഴ്സ്, ഇത്തരം കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തിട്ടാണ് ഉണ്ടായിരുന്നത്. 1000-ലധികം കുഞ്ഞുങ്ങൾ എൻ്റെ മുന്നിലൂടെ വന്നു പോയിട്ടുണ്ട്. 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലൊക്കെ എത്തിയിട്ടാണ് അവർ എഴുതാൻ അറിയുന്നില്ല, വായിക്കാൻ അറിയുന്നില്ല, അനുസരിക്കുന്നില്ല, ക്ലാസ്സിൽ പോകാൻ മടിയാണ്, ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെ ഒരുപാട് കേസുകളായിട്ട് അവർ വരും. അത്തരം കുട്ടികളെ ഹാൻഡിൽ ചെയ്തപ്പോൾ എൻ്റെ ഉള്ളിൽ കിട്ടിയൊരു ഇൻസൈറ്റാണ് ഈ കുഞ്ഞുങ്ങളുടെ മിക്ക ആളുകളുടെയും പ്രശ്നങ്ങൾ വരുന്നത് അവരുടെ 7 വയസ്സിന് മുന്നേ അല്ലെങ്കിൽ പ്രീ സ്കൂൾ പീരീഡിൽ കുഞ്ഞുനാളുകളിൽ അവർക്ക് കിട്ടിയിരിക്കുന്ന തെറ്റായ ടീച്ചിങ്, തെറ്റായ പാരൻറ്റിങ്, ഒരുപാട് അനാവശ്യമായ കമൻറ്റുകൾ, ഫോഴ്സിങ്, ഇതൊക്കെയാണ് കുഞ്ഞുങ്ങളെ കൂടുതലും പ്രയാസത്തിലാക്കുന്നത് തിരിച്ചറിയുകയും അതിന് എന്നെക്കൊണ്ട് കഴിയുന്ന ഒരു പരിഹാരമെന്ന നിലക്കാണ് ഞാൻ ഈ സിസ്റ്റത്തിലേക്ക് വന്നിരിക്കുന്നത്.
സോ അതുപോലെ തന്നെ സർ, ബാക്കിയുള്ള പ്രീ സ്കൂൾസ് എന്ന് വെച്ച് നോക്കുമ്പോൾ എന്താണ് Zealy പ്രീ സ്കൂളിനെ ഡിഫറെൻ്റ് ആക്കുന്നത്?
സ്വാഭാവികമായിട്ടും ഓരോ കോഴ്സിനും അതിൻ്റെതായ വ്യത്യാസങ്ങളുണ്ടാവും, അതിൻ്റെതായ പ്രത്യേകതകളുണ്ടാവും.
വ്യത്യാസം.
അപ്പം സീലിയെ പ്രത്യേകതയാക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആദ്യം ശ്രദ്ധിക്കുന്നത് ഓരോ കുഞ്ഞിനും വേണ്ടത് വ്യത്യസ്തമാണ്. അതായത് നമ്മുടെ മുന്നിലേക്ക് ഒരു കുട്ടി വരുന്ന സമയത്ത് ഒരു ക്ലാസ് റൂമിൽ 20 കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ 20 കുട്ടികളുടെയും നീഡ്സ് ഡിഫറെൻ്റ് ആണ്. അവരുടെ സ്കില്ല് വ്യത്യസ്തമാണ്, അവരുടെ കോർ ഏരിയ, അവരുടെ ഇൻ്റലിജൻസ്, മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ ഓരോ കുഞ്ഞിനും വേണ്ടത് എന്താണെന്ന് തിരിച്ചറിഞ്ഞു കൊടുക്കാൻ കഴിയുന്നു എന്നതാണ് സീലിയുടെ പ്രത്യേകത. അതിനേക്കാളേറെ പ്രത്യേകത അവരുടെ പാരൻസ്, കുട്ടിയെ വളർത്തുന്ന കുട്ടിയുടെ ഉമ്മ അല്ലെങ്കിൽ കുട്ടിയുടെ അമ്മ, അവർക്ക് കൃത്യമായ ഗൈഡ് ലൈൻസ് അത് കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം Zealy പാരൻസ് മീറ്റിംഗ് പോയി കഴിഞ്ഞാൽ മദേഴ്സ് പറയുന്നൊരു വാക്കാണ്, എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റാണ് ഞങ്ങളെ മെൻറ്റർ. എന്ത് സങ്കടം വന്നാലും എൻ്റെ മുഖത്ത് ഒന്ന് മുഖഭാവം മാറിയാൽ ഓൺലൈനിൽ ഇരുന്നുകൊണ്ട് മെൻറ്റർക്ക് മനസ്സിലാവും. അവർ ചോദിക്കും എന്ത് പറ്റി, അതുപോലെ എന്ത് എൻ്റെ പ്രശ്നങ്ങളും അവരോട് പറയാൻ സാധിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കുഞ്ഞിൻ്റെ പ്രശ്നങ്ങൾക്കാണ് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. പക്ഷേ ഇപ്പം എൻ്റെ ലൈഫ് മുഴുവനും മാറ്റുന്ന വിധത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ സീലിയുടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ പാരൻറ്റിനെ അല്ലെങ്കിൽ കുട്ടിയുടെ അമ്മയെ കൃത്യമായ ഗൈഡ് കൊടുത്തുകൊണ്ട്, ഗൈഡ് ലൈൻ കൊടുത്തുകൊണ്ട് കുട്ടിക്ക് വേണ്ട വിധത്തിൽ, അതായത് എന്ത് റിസൾട്ടാണോ കുട്ടിയിൽ ഉണ്ടാവേണ്ടത് ആ റിസൾട്ട് ഉണ്ടാക്കാവുന്ന വിധത്തിൽ അമ്മ മാറി വരുന്നു, അമ്മയെ മാറ്റിയെടുക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരുപാട് ഫാദേഴ്സ് കമൻറ്റ് പറഞ്ഞതാണ്, ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഈ സിസ്റ്റത്തിലേക്ക് ജോയിൻ ചെയ്തത്, പക്ഷേ എൻ്റെ കുഞ്ഞിനേക്കാളും കൂടുതൽ എനിക്ക് റിസൾട്ട് കിട്ടിയത് എൻ്റെ വൈഫ് അത്രമാത്രം മാറിയിരിക്കുന്നു. പക്ഷേ സീലിയുടെ മാത്രം പ്രത്യേകതയായിട്ട് ഞങ്ങളത് വിശ്വസിക്കുന്നു.
സർ, ഓൺലൈനായും ഓഫ്ലൈനായും ഈ സിസ്റ്റം നടത്തിയിട്ടുള്ള ആളാണല്ലോ. ഓഫ്ലൈൻ്റെ അത്ര എഫക്റ്റീവ് ആണോ ഓൺലൈൻ?
തീർച്ചയായിട്ടും. ഒന്നാമതായിട്ട് ഞങ്ങൾ തീരെ കുട്ടിയെ ഫോഴ്സ് ചെയ്യുന്നില്ല. ലേണിംഗ് വിത്തൗട്ട് ടീച്ചിങ് എന്നാണ് ഞങ്ങളുടെ ക്യാപ്ഷൻ. ക്ലാസ്സിലിരിക്കാൻ വേണ്ടിയിട്ട് ഫോഴ്സ് ചെയ്യില്ല. അപ്പോൾ ആദ്യമൊക്കെ പിന്നെ പാരൻസിന് സ്റ്റാർട്ടിങ്ങിൽ ആദ്യത്തെ 1 വീക്കൊക്കെ പാരൻസിന് ഭയങ്കര ആങ്സൈറ്റി ആയിരിക്കും, കുട്ടി ഇരിക്കുമെന്നൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു കുട്ടിയും ആദ്യത്തെ ഫസ്റ്റ് തന്നെ ഓൺലൈനിലേക്ക് ഓടി വരില്ല. അപ്പോഴേ പാരൻസ് മെൻറ്റേഴ്സിനെ വിളിച്ച് പറയും, എൻ്റെ കുട്ടി ഇരിക്കുന്നില്ല. അപ്പോൾ നോർമലി പാരൻസ് വിചാരിക്കുന്നത് അവരോട് പറയും, നിങ്ങൾ എങ്ങനെയെങ്കിലും ക്ലാസ്സിൽ ഇരുത്തണം എന്ന് പറയുന്നായിരുന്നു. പക്ഷേ മെൻറ്റേഴ്സ് പറയുക, നിങ്ങൾ കുട്ടിയെ നിർബന്ധിക്കണ്ട, ടൈം ആവുമ്പോൾ കുട്ടി ഇഷ്ടത്തോടെ വന്നിരിക്കും.
വന്നിരിക്കും.
പിന്നീട് ഒരു രണ്ടാഴ്ച ഒരു മാസമൊക്കെ കഴിയുമ്പോൾ പാരൻസ് പറയും, ഞങ്ങൾക്ക് അത്ഭുതമാണ് ക്ലാസ്സിന് വേണ്ടി, നമ്മൾ പറയല്ലോ മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനൊക്കെ പോലെ എന്ന് പറഞ്ഞാൽ കുട്ടി ഇങ്ങനെ ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും. ഏതെങ്കിലും ഒരു ദിവസം പിന്നെ എന്തെങ്കിലും കാരണത്തിൽ മിസ് ലീവ് പറയുകയാണ്, കുട്ടി കരയും, എൻ്റെ മിസ്സിനെ ഇന്ന് കണ്ടില്ലല്ലോ. അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു റിസൾട്ടാണ് ഈ ക്ലാസ് റൂമിൽ കാണുന്നത്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ, അത്ഭുതം തോന്നിയിരിക്കുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ പിന്നെ കുട്ടിയും മെൻറ്ററും തമ്മിലൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. പലപ്പോഴും ഈ സൺഡേസിൽ അല്ലെങ്കിൽ ലീവുള്ള ദിവസം കുട്ടി പറയും, എൻ്റെ മിസ്സ് ഭക്ഷണം കഴിച്ചോ, അതറിഞ്ഞിട്ടേ ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ. ആ രീതിയിൽ മിസ്സും കുട്ടിയും തമ്മിൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മെൻറ്ററും പാരൻറ്റും തമ്മിൽ. ഒരിക്കൽ ഒരു പാരൻറ്റ് ഈ കോഴ്സ് കഴിഞ്ഞപ്പോൾ ഫീഡ്ബാക്സിൽ എഴുതി തന്നൊരു സാധനം ഉണ്ടായിരുന്നു. അതിൽ പറഞ്ഞത്, എനിക്ക് പിന്നെ ഞാൻ ഈ മെൻറ്ററുമായിട്ട് പരിചയപ്പെട്ടു, കമ്പനിയായി, മിസ്സുമായിട്ട് കമ്പനിയായി, എനിക്ക് എൻ്റെ ഹസ്ബൻഡിനേക്കാളും വേണ്ടപ്പെട്ടത് ഈ മെൻറ്ററാണ് എന്നുള്ള രീതിയിൽ ഈ ക്ലാസ്സിലെ മിസ്സുമാരെ കുറിച്ച് ആ കുഞ്ഞുങ്ങളുടെ അമ്മമാർ പറയാറുണ്ട്.
പാരൻസ് പറയുന്നു.
അപ്പം അത്രയും മനോഹരമായിട്ടുള്ളൊരു ബോണ്ട്, അറ്റാച്ച്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഇവിടെ ഞാൻ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. യഥാർത്ഥത്തിൽ ഞാൻ ഈ ഫിലോസഫി ആദ്യം കേട്ടപ്പം ഒരുപാട് അത്ഭുതപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിത് കേട്ടത് കോഴിക്കോട് ജില്ലയിലുള്ളൊരു അബ്ദു മാനിപുരം എന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്തു നിന്നാണ് ഈ സിസ്റ്റത്തെക്കുറിച്ച് ഞാൻ കേട്ടത്. പിന്നെ ഞാൻ 5 വർഷത്തോളം സാറിൻ്റെ കൂടെ ഇത് പഠിച്ചെടുക്കാൻ വേണ്ടി യാത്ര ചെയ്തിട്ടുണ്ട്. അബ്ദു സാറ് ഇത് മനസ്സിലാക്കിയത്, പഠിച്ചെടുത്തത് തൃശ്ശൂരുള്ള VV Joseph സാറിൻ്റെ അടുത്തു നിന്നാണ്. എനിക്ക് തോന്നുന്നത് ഏകദേശം 10 വർഷത്തിലധികം ജോസഫ് സാറിൻ്റെ സെഷനുകളിൽ ഇരുന്നിട്ടാണ് ഇതിൻ്റെ ഈ ഫിലോസഫി ഉണ്ടാക്കിയെടുത്തത്. അങ്ങനെ ഞാനൊരു 5 വർഷത്തോളം ഇതിനെ ഒരു ഓഫ്ലൈൻ ക്യാമ്പസിലായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു.
ഓ,
പെട്ടെന്നാണ് ലോക്ക്ഡൗൺ വരുന്നത്. ആ ലോക്ക്ഡൗൺ വന്ന ഫസ്റ്റ് ഘട്ടത്തിൽ ഉടനെ തന്നെ ഈ ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഓഫ്ലൈൻ ഉണ്ടാക്കിയിരിക്കുന്ന സാധനം ഓൺലൈനിലേക്ക് മാറ്റാൻ പ്രയാസമായിരുന്നു. ഒരു വർഷം ഞങ്ങൾ സ്റ്റക്കായി നിന്നു. തൊട്ട് അടുത്ത വർഷത്തേക്ക് ഇതിനെ ഓൺലൈനിലേക്ക് വേണ്ടിയിട്ട്, അതായത് 2021-22 അക്കാഡമിക് ഇയറിൽ ഓൺലൈനിലേക്ക് ഞങ്ങൾ സെറ്റ് ചെയ്തു.
അതെ,
അതായത് 2020 ലാസ്റ്റ് ഡിസംബറിൽ മെൻറ്റേഴ്സ് ട്രെയിനിങ് തുടങ്ങി.
ഓക്കെ,
അപ്പോൾ പിന്നെ അങ്ങനെ ഓൺലൈനിലേക്ക് 2021 തുടങ്ങിയത്. പിന്നെ ഞങ്ങൾ അതായത് ഓഫ്ലൈൻ്റെ അത്ര റിസൾട്ട് കിട്ടില്ലെന്നാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തപ്പം വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് 5 വർഷത്തെ ഓഫ്ലൈൻ എക്സ്പീരിയൻസ് ഉണ്ട്. ആ ഓഫ്ലൈനേക്കാളും എത്രയോ മനോഹരമായ, ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റാത്ത അത്രയും വ്യത്യാസമുള്ള റിസൾട്ടാണ് ഓൺലൈൻ ലഭിച്ചിരുന്നത്.
ഓൺലൈൻ
അതുകൊണ്ടാണ് പിന്നെ ഇപ്പോഴും ഒരുപാട് ഭാഗത്ത് നിന്ന് ഇതിനെ ഞങ്ങൾക്ക് ഓഫ്ലൈൻ ആക്കി തരും, ഓഫ്ലൈൻ വേണമെന്ന് പല ഭാഗത്തും പ്രഷർ വരുമ്പോഴും ഞങ്ങൾ ഓഫ്ലൈനിൽ വല്ലാതെ പോവാതിരിക്കാൻ കാരണം ഒരിക്കലും ഓൺലൈനിൽ കിട്ടുന്ന റിസൾട്ട് ഓഫ്ലൈനിൽ കിട്ടില്ല.
ഓഫ്ലൈൻ ക്രിയേറ്റ് ചെയ്യും
അപ്പോൾ ഓൺലൈനിൽ കിട്ടുന്ന റിസൾട്ട് ഓഫ്ലൈൻ കിട്ടാതിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത്, ഓൺലൈനിൽ കുട്ടിയും പാരൻറ്റും ഒരുപോലെ ട്രാൻസ്ഫോം ആവുന്നുണ്ട്. ഓഫ്ലൈൻ ആവുന്ന സമയത്ത് കുട്ടി ക്ലാസ് റൂമിലേക്ക് വരും, കുട്ടിയും മെൻറ്ററും തമ്മിൽ ഇൻട്രാക്ഷൻ നടക്കും. അപ്പോൾ അവിടെ പാരൻ്റ് അവിടെ പുറത്താണ്.
പേരൻസിൻ്റെ.
അപ്പോൾ ഈ മൂന്ന്, അതായത് മെൻറ്റർ, കുട്ടി, പാരൻറ്റ്, ഈ കോമ്പിനേഷനിലാണ് ഈ റിസൾട്ട് വരുന്നത്.
സോ സർ, ഒരു 5 ഇയേഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും Zealy പ്രീ സ്കൂളിൻ്റെ ഒരു പൊസിഷൻ? സർ, അതൊന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാം.
വളരെ മനോഹരമായൊരു ചോദ്യമാണ്. പിന്നെ അതായത് ഞങ്ങൾ കാണുന്നത് ഇത് ഈ മനോഹരമായ സിസ്റ്റത്തെ ലോകത്തെല്ലാ സ്ഥലത്തും വ്യാപിക്കണം. ഇന്ന് ചിലപ്പോൾ നമുക്ക് പിന്നെ മോണ്ടിസോറി എന്നൊക്കെ പറയുന്നത് പോലെ ഒരു 5ഓ 10ഓ വർഷം കഴിയുമ്പോഴേക്ക് ലോകത്തെവിടെയും ഫസ്റ്റ് സെലക്ട് ചെയ്യപ്പെടുന്ന ഒരു സിസ്റ്റമായിട്ട്, എല്ലാവർക്കും അറിയപ്പെടുന്ന, എല്ലാവരും ഡിസ്കസ് ചെയ്യുന്ന ഒരു സിസ്റ്റമായിട്ട് Zealy പ്രീ സ്കൂൾ എന്നുള്ളൊരു കൺസെപ്റ്റ് എല്ലാ രാജ്യത്തും എല്ലാ ജനങ്ങൾക്കിടയിലും വ്യാപിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഇപ്പോഴത്തെ വിഷൻ. ആ ഒരു വിഷൻ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഒരു പവർഫുൾ ടീം ഒന്നിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ വിഷൻ സ്റ്റേറ്റ്മെൻറ്റായിട്ട് എഴുതിയിരിക്കുന്നത് സ്നേഹം, സന്തോഷം, കരുത്ത് ഇവ എന്നും നിലനിൽക്കുന്ന ഒരു ജനറേഷനെ ലോകത്തിന് സമർപ്പിക്കുക. ഞങ്ങൾ കുട്ടികൾ നല്ല കരുത്തുള്ളവരായിരിക്കും, എപ്പോഴും സന്തോഷം എക്സ്പീരിയൻസ് ചെയ്യുന്നവരായിരിക്കും, എപ്പോഴും ആനന്ദത്തിലായിരിക്കും. അതുപോലെ തന്നെ ചുറ്റുമുള്ള എല്ലാ ആളുകളെയും ജീവജാലങ്ങളെയും മനുഷ്യരെയും എല്ലാവരും സ്നേഹിക്കുന്ന ഒരു ജനറേഷനെ, വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ എടുക്കുന്ന ഒരു ജനറേഷനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളൊരു വിഷൻ.
സോ ഇത്രത്തോളം മനോഹരമായിട്ടുള്ളൊരു സ്ട്രക്ചർ സാർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് Zealy പ്രീ സ്കൂളിന് വേണ്ടി. സോ എന്താണ് സൊസൈറ്റിനോട് സാറിന് പറയാനുള്ളത്?
അതായത് എല്ലാവർക്കും അവരുടെ കുഞ്ഞുങ്ങളെ ഏറ്റവും കരുത്തുള്ളവരാക്കി വളർത്തണം. ഈ ലോകത്തിന് ഒരുപാട് സംഭാവനകൾ നൽകുന്ന നേതാക്കളും ജേതാക്കളാക്കിയിട്ട് മക്കളെ വളർത്തണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നിങ്ങൾ കുട്ടികൾക്ക് പ്രീ സ്കൂൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് സീലിൻ്റെ കഴിഞ്ഞു പോയ ഏതെങ്കിലും പാരൻസുമായിട്ട് ഒന്ന് ഇൻട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവർക്ക് അപ്പോഴും ഇതിൻ്റെ അത്ഭുതം മനസ്സിലാവും. കാരണം ഇത് ഒരാൾക്ക് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് കുറച്ച് ഡിഫിക്കൽട്ടാണ്, അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ എക്സ്പീരിയൻസ് ചെയ്ത ആളുകളോട് അന്വേഷിക്കുകയാണെങ്കിൽ അപ്പോഴേ അവർക്ക് അവരെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ മനോഹരമായ സിസ്റ്റം മനസ്സിലാവും. ഇപ്പം ഞങ്ങൾക്ക് വരുന്നിരിക്കുന്ന ഒരു അഡ്മിഷൻ എന്ന് പറയുന്നത് ഒരു ഫാമിലിയിൽ നിന്നൊരു കുട്ടി വന്നാൽ ഓട്ടോമാറ്റിക്കലി അവിടുന്ന് ചുറ്റുമുള്ള ആളുകൾ വരും. ആദ്യമൊക്കെ എന്തിനാണ് ചെറിയ ബേബിനെ കൊണ്ടുപോയിട്ട് ഓൺലൈനിൽ ചേർത്തതെന്ന് ചോദിക്കുന്ന ആളുകൾ ഓ ഇങ്ങനെയാണല്ലേ എന്ന് കരുതിയിട്ട് പിന്നീട് അവരുടെ കുടുംബത്തിൽ നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്. ഇപ്പോഴും പലപ്പോഴും രണ്ടാമത്തെ കുട്ടിയും ഒരുപാട് പേര് രണ്ടാമത്തെ കുട്ടി പഠിക്കുന്നുണ്ട്, ഒരുപാട് പേര് മൂന്നാമത്തെ കുട്ടിയൊക്കെ പഠിക്കുന്നത്. ഇത് എക്സ്പീരിയൻസ് ചെയ്തതിൻ്റെ റിസൾട്ടാണ്.
അതെ.
അപ്പോൾ ഇത് നിങ്ങളൊന്ന് ഇതിന് ആ എക്സ്പീരിയൻസ് ചെയ്തവരോടൊന്ന് അന്വേഷിക്കണം, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കണം എന്നാണ് ടോട്ടൽ സൊസൈറ്റിയോട് എനിക്ക് പറയാനുള്ളത്.
So we wishing a very all the best to Zealy Preschool. Thank you sir, thank you so much.
Thank you.